ഹലോ, നമുക്ക് ടാൻ റിമൂവ് ചെയ്യാനും സ്കിൻ ബ്രൈറ്റൺ ആവാനൊക്കെ ഒരു ഗോൾഡൻ ഓയിൽ പരിചയപ്പെടാം. ഞാൻ തന്നെ പരീക്ഷിച്ച് വിജയിച്ചൊരു സംഭവമാണ്. കാരണം എൻ്റെ മോൻ്റെ കയ്യിൽ എക്സിമ പോലത്തുള്ള ഈ അലർജീസ്, ക്ലൈമറ്റ്, എ സി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അലർജി വന്നിട്ട് പോയതിന് ശേഷം കുറച്ച് കറുത്ത കലകളുണ്ടായിരുന്നു, ചെറിയ രീതിയിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു എണ്ണ യൂസ് ചെയ്തേ പിന്നെ നല്ലൊരു വ്യത്യാസമുള്ളതായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. സ്കൂൾ വെക്കേഷൻ്റെ സമയത്ത് ഞാനൊരു എല്ലാവരും ഉണ്ടാക്കുന്നതെന്ന് കുറച്ച് കുറച്ച് ഒക്കെ ഒന്ന് വെച്ചിട്ടൊന്ന് മൈൽഡായിട്ടുള്ള സാധനങ്ങൾ വെച്ച് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അതിനകത്ത് ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഒരു കിലോ എണ്ണയ്ക്ക് ഒരു മീഡിയം ടൈപ്പ് ക്യാരറ്റ്, ബീട്രൂട്ട്, ആര്യവേപ്പിൻ്റെ ഇല, തുളസി ഇല, പച്ചമഞ്ഞൾ, കസ്തൂരി മഞ്ഞളല്ല, കാട്ടുമഞ്ഞളല്ല, ഒന്നുമല്ല, നമ്മുടെ ഒരു സാധാരണ പച്ചമഞ്ഞളാണ്. അത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ലുലു മാർക്കറ്റിൽ വരെയും കിട്ടും. അത് ഇത്രയും സാധനം തന്നെയുള്ളൂ. പിന്നെ തേങ്ങാപ്പാൽ, തേങ്ങാപ്പാലിനും ഇതെല്ലാം കൂടെ ഞാൻ നമുക്ക് അരിഞ്ഞും ഇതിനകത്ത് ഗ്രേറ്റ് ചെയ്ത് വിടാം. ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിൻ്റെ ഫ്രഷ് ജ്യൂസായിട്ട് തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് തിളച്ച എണ്ണയിൽ ഇങ്ങനെ ഒഴിച്ച് ഡയറക്റ്റായിട്ട് ഒഴിച്ച് ഇങ്ങനെ കുറുക്കിയെടുക്കുകയായിരുന്നു. ഈ പദം ഫുള്ള് വറ്റുമ്പോഴാണ് എണ്ണ റെഡിയാവുന്നത്. എണ്ണ നന്നായി ഇതുപോലെ പതയെല്ലാം മാറി ഫ്ലെയിം ഓഫ് ചെയ്യുന്ന സമയത്ത് ഒരു ഹൺഡ്രഡ് ഗ്രാം, ഒരു കിലോ എണ്ണയ്ക്ക് വേണ്ടി നൂറ് നെയ്യ് ഒഴിക്കാം. രണ്ട് തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു കിലോ എണ്ണ നമ്മൾ കാച്ചി എടുത്താൽ നമുക്ക് അധികമായിട്ട് എണ്ണ കിട്ടും. കാരണം തേങ്ങാപ്പാൽ ഉരുക്കി ഉരുക്ക് വെളിച്ചെണ്ണ ആവുന്നുണ്ട്. അത് ലൈറ്റ് വെയിറ്റ് ഓയിലാണ്. ഈ ഒരു എണ്ണയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊട്ടും സ്റ്റിക്കി അല്ല. നമ്മൾ മഞ്ഞൾ ചേർക്കുന്നുണ്ട് എന്നെങ്കിൽ പോലും ഈ ഒരു കളർ നമ്മുടെ ദേഹത്ത് ഒട്ടിപ്പിടിക്കാറില്ല. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇതുപോലെ നമ്മൾ ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ രക്തചന്ദനത്തിൻ്റെ ഹൺഡ്രഡ് ഗ്രാം പാക്കറ്റ് കൂടെ പൊട്ടിച്ച് ചേർക്കേണ്ടതാണ്. അതുകൊണ്ട് ഓവർനൈറ്റ് അതുപോലെ വയ്ക്കുക. പിറ്റേന്ന് രാവിലെ നന്നായി തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ജാറിലേക്ക് വേണം നമ്മൾ ഷിഫ്റ്റ് ചെയ്യാനായിട്ട്. പക്ഷേ എൻ്റെ അടുത്ത് ഒഴിവുള്ള ഗ്ലാസ് ജാർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നന്നായി തണുത്തിട്ട് പ്ലാസ്റ്റിക് ജാറിലോട്ട് മാറ്റി. എണ്ണയുടെ colour bright red cum orange cum ഗോൾഡാണ്, യെല്ലോ കമ്മും ഉണ്ട്. പക്ഷേങ്കിൽ യെല്ലോ ആയിട്ടുള്ളൊരു ടാണുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ ദേഹത്തൊട്ടും തന്നെ ഇത് ഒട്ടിപ്പിടിക്കുന്നില്ല. അതായത് ഒരു കളർ ഇപ്പം നമ്മുടെ ഈ എണ്ണയിൽ തൊട്ടിട്ട് വേറെ എവിടെയെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ഈ കളർ എങ്ങും വരുന്നില്ല. ഇവൻ്റെ ഇതിനകത്ത് നമ്മൾ മഞ്ഞൾ ചേർത്തിട്ടുണ്ടെങ്കിലും അതൊരു നല്ലൊരു പോസിറ്റിവിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നു. കാരണം കുട്ടികളുടെ ഡ്രസ്സും നമ്മുടെ ഡ്രസ്സൊന്നും ചീത്തയായില്ല. കളറ് ആവുന്നതുകൊണ്ട് തന്നെ മിക്കവരും ഈ യെല്ലോ മഞ്ഞൾ ചേർക്കുന്നുള്ള എണ്ണയിൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ മഞ്ഞളിലാണ് ഒരുപാട് ആൻറ്റി അലർജിക്ക്, ആൻറ്റി ഹിസ്റ്റാമിൻ, ഒരുപാട് പ്രോപ്പർട്ടീസ്, സ്കിൻ ഡിസോർഡേഴ്സിനായിട്ടുള്ള ഒരുപാട് പ്രോപ്പർട്ടീസ് ഉള്ള സാധനമാണ് മഞ്ഞളും ആര്യവേപ്പിൻ്റെ ഇലയും എസ്പെഷ്യലി. ആ അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് നമുക്ക് കയ്യിൽ തേച്ചാൽ തന്നെ ഒരു കളർ, യെല്ലോ കളർ എണ്ണയ്ക്കുണ്ടെങ്കിലും നമ്മുടെ സ്കിന്നിൽ ആ ഒരു കളർ ടാൻ വരുന്നില്ല. ഒരു സ്കിൻ പിന്നെ ഒട്ടും തന്നെ സ്റ്റിക്കി ആയിട്ടുള്ളത്, ഹെവി ആയിട്ടുള്ളൊരു ഓയിലല്ല, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, നമുക്ക് ഇത് തേച്ച് കഴിയുമ്പോൾ ഡിസ്കംഫോർട്ട് തോന്നുന്നില്ല. കണ്ടോ, എങ്ങോട്ട് പിടിക്കുന്നില്ല. നമുക്കൊരു ഹാഫ് ആൻ അവർ ലീവ് ചെയ്തിട്ട് കുളിക്കാവുന്നതാണ്. ഇൻ കേസ് നിങ്ങൾ ഫ്രീ ആണ്, ഓവർ നൈറ്റ് ലീവ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല യൂഷ്വലി. അതിനുശേഷം നമ്മളൊരു ഹാഫ് ആൻ അവർ ഇട്ടതിന് ശേഷം മൈൽഡായിട്ടുള്ള സോപ്പ് വെച്ച് കുളിക്കുകയാണെങ്കിൽ വൺ മന്തെങ്കിലും നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണ് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ, അടയാളങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഇത്രയാണ്.
നമുക്ക് രൂക്ഷമായിട്ടുള്ള മണമൊന്നുമില്ല, നല്ല മൈൽഡ് സ്മെല്ലൊക്കെ ആയിട്ട് നല്ലൊരു എണ്ണയാണ്. എന്തായാലും എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു എപ്പിസോഡിൽ ഇനിയും കാണാം.